അധികം ചേരുവകളൊന്നുമില്ലാതെ രുചിയായും ഗുണപരമായും ചെറുപഴം കൊണ്ടുണ്ടാക്കാവുന്ന ഒരു അടിപൊളി സ്വീറ്റാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്തുകൊണ്ടും പുറത്തുനിന്ന് വാങ്ങുന്ന ഏത് സ്വീറ്റിനേക്കാളും ഗുണകരമായ ഈ sweet ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് പഴുത്ത രണ്ട് കിലോ പഴം എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ മുറിച്ചിടുക. രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കുക. ഇനി ഒരു കട്ടിയുള്ള നോൺ സ്റ്റിക്ക് പാനിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അരച്ച പഴം ഇതിലേക്കിട്ട് ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ ആയിരിക്കണം. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. പഴം കുറച്ച് നേരം വഴറ്റണം. വഴന്നതിന് ശേഷം പഞ്ചസാരയോ ശർക്കരയോ ഉപയോഗിക്കാം. ഇവിടെ ഞാൻ അഴുക്കൊന്നുമില്ലാത്ത ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് ശർക്കര പൊടിയാണ് ഇടുന്നത്. അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ അരക്കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് അരിച്ചൊഴിക്കണം. നന്നായി ഇളക്കുക. കുറച്ച് കഴിയുമ്പോഴിത് ടൈറ്റാകും. ഈ സമയം അര സ്പൂണ് നെയ്യ് കൂടി ചേർക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം തന്നെ സെറ്റാകാനുള്ള പാത്രത്തിൽ നെയ്യ് പുരട്ടുക. കുറച്ച് എള്ള് സ്പ്രെഡ് ചെയ്യുക. ഇപ്പോൾ ഈ ഹലുവായുടെ കൂട്ട് കുറച്ച് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിനകത്തേക്ക് അര സ്പൂണ് ഏലക്കാപ്പൊടി കൂടെ ചേർക്കുക. അതുപോലെ നട്ട്സൊക്കെ ഈ സമയം ചേർക്കാം. ഞാൻ പക്ഷേ ഇവിടെ എള്ള് മാത്രമേ ചേർക്കുന്നുള്ളൂ. പാത്രത്തിൽ നിന്നും വിട്ടുവരുന്ന പരുവത്തിൽ ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ടിത് നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് മാറ്റുക. ലെവലാക്കി കൊടുക്കുക. ഇവിടെ എനിക്ക് മുക്കാൽ മണിക്കൂർ സമയം എടുക്കേണ്ടി വന്നു ഇതുണ്ടാക്കാനായിട്ട്. മറ്റു ജോലികൾക്കൊപ്പം ഇത് നമുക്ക് ചെയ്യാനൊക്കും, പക്ഷേ കുറച്ച് ശ്രദ്ധ ഇളക്കുന്നതിൽ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഹൽവ ഉണ്ടാക്കുന്നത് ഭാരമായി തീരത്തില്ല. അതുപോലെ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. നല്ല അടിപൊളി രുചിയുള്ള പഴത്തിൻ്റെ ഹൽവ ഇവിടെ റെഡിയായി. രണ്ട് ദിവസം ഇത് വെളിയിൽ വെക്കാം, അല്ലെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ടിത് അവരവർക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കുക. നല്ല സോഫ്റ്റും ഹെൽത്തിയുമായ sweet ഇവിടെ തയ്യാറായി. ഒരു സ്പൂൺ മൈദയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ കാൽ കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് ശർക്കര ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കിയാലും നമുക്ക് ഹൽവ കിട്ടും. പക്ഷേ അത് കുറച്ചുകൂടി ടൈറ്റായ ഹൽവയായിരിക്കും. എന്നാൽ ഇതൊന്നും ചേർക്കാതെ പഴവും ശർക്കരയും മാത്രം കൊണ്ടുള്ള ഹൽവ വളരെ സോഫ്റ്റും രുചികരവുമാണ്. ഈ ഹൽവ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.